ഇന്ത്യയിലെ മുൻനിര രാഷ്ട്രീയ പാർട്ടികളിലെ അഴിമതികളെ ചൂലുകൊണ്ടടിച്ച് പുറത്താക്കാൻ അരവിന്ദ് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ആം ആദ്മി പാർട്ടി എല്ലാ അർത്ഥത്തിലും വളർച്ചയും വികാസവും പ്രാപിച്ച് ദില്ലിയും പഞ്ചാബും കടന്ന് മുന്നേറുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയുടെ എല്ലാം എല്ലാമായ കെജ്രിവാളിനെ ദില്ലിയിലെ മദ്യനയത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് കേന്ദ്ര ഏജൻസികൾ അകത്താക്കുന്നത്. ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഗതാഗതം പോലും സ്തംഭിപ്പിക്കുന്ന തരത്തിൽ ദില്ലിയിലെ നഗരങ്ങളിൽ നിലനിൽക്കുന്ന മദ്യവിപണനത്തെ 30 സോണുകളിലേക്കും ഓരോ സോണിലെ 27 ഔട്ട്ലെറ്റുകളിലേക്കും മാറ്റി നിരക്കുകൾ കുറച്ച് കാര്യക്ഷമവും ലാഭകരവുമാക്കിയതാണ് അപരാധമായി ചൂണ്ടിക്കാട്ടുന്ന കേജ്രിവാളിൻ്റെ വിവാദ മദ്യനയം. ആം ആദ്മി പാർട്ടിക്ക് വിവാദ മദ്യനയത്തിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടായിരിക്കാം. എന്നാൽ അത് ശിക്ഷാർഹമായ തെറ്റാണെങ്കിൽ അത്തരം തെറ്റുകൾ ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ ചെയ്യുന്നത് തന്നെയാണ്. അതിലുപരി എല്ലാവരെയും അടക്കി ഭരിക്കുന്ന BJP എന്ന പാർട്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള നേട്ടങ്ങളുടെ ഏറ്റവും വലിയ ഗുണഭോക്താവ് എന്നത് ഇലക്ട്രൽ ബോണ്ടുകളുടെ കണക്കുകൾ പുറത്തു വന്നതോടെ കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ തെറ്റായ രീതിയുടെ ഏറ്റവും വലിയ ഇന്നത്തെ പ്രായോജകർ ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടി ആയിരിക്കെ അവർ ചെയ്യുന്ന എല്ലാ കൊടുക്കൽ വാങ്ങലുകളും ശരിയും മറ്റുള്ളവർ ചെയ്യുന്നത് മാത്രം തെറ്റും ആകുന്നത് എങ്ങനെയാണ്? രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിലെത്തിയാൽ അവർക്ക് സംഭാവന നൽകിയ വ്യവസായികൾക്കും കോർപ്പറേറ്റുകൾക്കും ലാഭം ഉണ്ടാകുന്ന വിധത്തിൽ നയങ്ങൾ രൂപീകരിക്കുക എന്നത് പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ നിലനിൽക്കുന്ന രീതിയാണ്. അത് ശരിയാണോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഒരു തരത്തിൽ അതും അഴിമതി തന്നെയാണ്. പക്ഷേ അത്തരം അഴിമതി ചെയ്യാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാലങ്ങളായി ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സാർവത്രികമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കാര്യങ്ങളെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഊതിപ്പെരുപ്പിച്ച് kejriwal എന്ന ജനകീയ നേതാവിൻ്റെ തലയിലേക്ക് മാത്രം ഉരുട്ടിക്കയറ്റി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിൻ്റെയും ഇപ്പോൾ ജാമ്യമില്ലാതെ അകത്തിടുന്നതിൻ്റെയും പിന്നിൽ കാണുന്നത് ഭയവും പകപോക്കലും അടിച്ചമർത്തലും തന്നെയാണ്. അല്ലെങ്കിൽ നയരൂപീകരണത്തിൻ്റെ പിന്നിലെ അഴിമതിയുടെ പേരിൽ ആദ്യം BJP ശിക്ഷിക്കപ്പെടട്ടെ, അത് കഴിഞ്ഞാകട്ടെ കേജ്രിവാളിന് ശിക്ഷ വിധിക്കുന്നത്. അല്ലെങ്കിൽ AAPക്ക് കനത്ത ഹൈപ്പും BJPക്ക് കുഴികുത്തലുമായി മാറും ഈ വിനാശകാലത്തെ വിപരീത ബുദ്ധി. ഇന്ന് kejriwal മദ്യനയത്തിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടെങ്കിൽ അതിന് സമാനമായ തെറ്റ് ചെയ്തവർ അല്ലേ ഇന്ന് കേരളം ഭരിക്കുന്നവർ? ഇവിടെ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ ബാറുകളെല്ലാം പൂട്ടിക്കൊണ്ട് നടപ്പിലാക്കിയത് ജനഹിതത്തിനൊത്തവണ്ണമുള്ള മദ്യനയമായിരുന്നു. എന്നാൽ CPM നയിക്കുന്ന ഇടതുമുന്നണി മദ്യവർജനമല്ല മദ്യരഹിത കേരളമാണ് തങ്ങളുടെ നയമെന്ന് innocent ഇനെയും KPSC ലളിതയെയും കൊണ്ട് BGM ഇട്ട് പറയിപ്പിച്ചിട്ട് അധികാരത്തിൽ വന്നപ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങി UDFന്റെ മദ്യനയത്തെ അട്ടിമറിക്കുകയായിരുന്നു.
പിണറായി സർക്കാർ കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് പൂട്ടിയതിലും കൂടുതൽ ബാറുകളെല്ലാം തുറന്നു വെച്ചത് ഇവിടുത്തെ ബാർ മുതലാളിമാരുടെയും അബ്കാരികളുടെയും താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു എന്നതും ഈ സമയത്ത് ഉയർന്നു കേൾക്കുന്ന ചോദ്യമാണ്.